നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയിലെ ജൂബിലി ഹിൽസിലെ ഉപതെരഞ്ഞെടുപ്പോടുകൂടി ബിജെപി പ്രവർത്തകർ തന്നെ ബിജെപിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പലരും പാർട്ടി വിടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തെലങ്കാനയിൽ സെക്കന്ദരാബാദ് ലോക്സഭാ മണ്ഡലത്തിനകത്ത് വരുന്നതാണ് ജൂബിലി ഹിൽസ് എന്ന നിയോജക മണ്ഡലം. അവിടെ ബിജെപിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടിൻ്റെ പകുതി പോലും ലഭിച്ചില്ല എന്നുള്ളത് പ്രവർത്തകരെ മാത്രമല്ല കിഷൻ റെഡ്ഡിയെയും അസ്വസ്ഥമാക്കുന്നുണ്ട്. ബിജെപി കഴിഞ്ഞ തവണ 8 ലോക്സഭാ സീറ്റ് നേടിയെടുത്ത സംസ്ഥാനമാണ് തെലങ്കാന. കോൺഗ്രസും ബിജെപിയും ഒപ്പത്തിനൊപ്പമായിരുന്നു സീറ്റുകളുടെ എണ്ണത്തിൽ. എന്നാൽ വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ കോൺഗ്രസിന്റെ ഗ്രാഫ് വളരെ കൂടുതലുമായിരുന്നു. ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 119 സീറ്റുകളുള്ള തെലങ്കാനയിൽ സമ്പൂർണ്ണ വിജയത്തിന് വേണ്ടി തന്നെയാണ് അവിടെ രേവന്ത് റെഡ്ഡി മത്സരിക്കുന്നത്. രേവന്ത് റെഡ്ഡിയെ സംബന്ധിച്ചിടത്തോളം BRSനെ പൊളിച്ചെഴുതാൻ കേന്ദ്ര നേതൃത്വം, അതായത് ദേശീയ നേതൃത്വം AICC ഒരു അവസരം കൊടുത്തപ്പോൾ അത് ഏറ്റവും ഭംഗിയായി വിനിയോഗിച്ച നേതാവാണ്. ആന്ധ്രയുടെ ബൈഫർക്കേഷന് ശേഷം, വിഭജനത്തിന് ശേഷം അവിടെ PCC അധ്യക്ഷനായ രേവന്ത് റെഡ്ഡി ഏറ്റവും മികച്ച രീതിയിലാണ് പ്രവർത്തകരെ കോർഡിനേറ്റ് ചെയ്ത് കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചതും തെലങ്കാനയുടെ മുഖ്യമന്ത്രിയായതും. തെലങ്കാനയിൽ ഇപ്പോൾ OICമാർക്ക് പോലും അസ്വസ്ഥതയാണ്. കാരണം അക്ബറുദ്ദീൻ OICക്കും അസദുദ്ദീൻ OICക്കും ഹൈദരാബാദിൽ നിന്നും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വിപുലപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് രേവന്ത് റെഡ്ഡിയുടെ ശക്തമായ മുന്നൊരുക്കമുള്ളത് കൊണ്ട് തന്നെ നടക്കില്ല എന്നുള്ളതാണ്. അസദുദ്ദീൻ OICയെ സംബന്ധിച്ചിടത്തോളം ഹൈദരാബാദിൽ തുടരെ തുടരെയായി 5 തവണയായി MP ആയി ജയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ കഴിയുന്നില്ല. AIMIM പലപ്പോഴും കോൺഗ്രസിനെതിരെ ഒരു സ്പോയിലറായി നിന്നിട്ടുണ്ട്. ബീഹാറിലായിരുന്നാലും പല സംസ്ഥാനങ്ങളിലായിരുന്നാലും കോൺഗ്രസ് വോട്ടുകൾ വിഭജിക്കാൻ മുൻപന്തിയിലുള്ള BJPയുടെ ഒരു ബി ടീം പോലെയാണ് AIMIM. തെലങ്കാനയിൽ പക്ഷേ ആ കളിയൊന്നും നടക്കുന്നില്ല. തെലങ്കാനയിൽ കോൺഗ്രസ് വോട്ടുകളൊന്നും വിഭജിച്ച് പോകുന്നില്ല. കോൺഗ്രസിനെ പറഞ്ഞു പറ്റിച്ച, അതായത് ആന്ധ്രാപ്രദേശ് വിഭജനത്തിന് ശേഷം BRS നേതാക്കൾ പറഞ്ഞത് കോൺഗ്രസിലേക്ക് ലയിക്കുമെന്നായിരുന്നു. എന്നാൽ ചന്ദ്രശേഖര റാവു ആദ്യമായി തെലങ്കാന രൂപീകൃതമായപ്പോൾ അധികാരത്തിലെത്തിയെങ്കിലും കോൺഗ്രസിനെ അള്ളുവെക്കാൻ ശ്രമിച്ച എല്ലാ കളികളും 9 കൊല്ലത്തിന് ശേഷം തിരിച്ചടിക്കുകയാണ്. സ്വന്തം കുടുംബത്തിൽ പോലും നേതാക്കൾ പലരും BRS ഉപേക്ഷിച്ച മട്ടാണ്. BJP ആണ് മറ്റൊരു ഓപ്ഷൻ എന്ന് കരുതിയിരിക്കുന്നവർക്കും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. രേവന്തിന് സാഹചര്യങ്ങൾ കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അധികാരം നിലനിർത്താൻ കഴിയാറില്ല എന്ന് BJP പരിഹസിക്കാറുണ്ട് പലപ്പോഴും. നമുക്കറിയാം, രാജസ്ഥാനിൽ കോൺഗ്രസ് അധികാര തുടർച്ച നേടിയില്ല, ഛത്തീസ്ഗഡിൽ അത് നേടിയെടുത്തില്ല, മധ്യപ്രദേശിൽ കൈവന്ന അധികാരം അവിടെ നഷ്ടമായി. ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ട് ബിജെപിയിലേക്ക് പോയപ്പോൾ കമൽനാഥ് സർക്കാർ നിലംപതിച്ചു. ഇങ്ങനെ കോൺഗ്രസിന് ജനങ്ങൾ അധികാരം കൊടുത്താലും അതവർക്ക് കാത്തു സൂക്ഷിക്കാൻ അറിയില്ല എന്നൊരു ചീത്ത പേരുണ്ട്. അതിന് മാറ്റം വരുത്തിയിരിക്കുന്നത് തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി തന്നെയാണ്. ജനകീയ മിഷനിലൂടെ രേവന്ത് തുടർച്ചയായും വീണ്ടും അധികാരത്തിലെത്തുമെന്നുള്ള എല്ലാ സാധ്യതകളുമാണ് തെളിഞ്ഞു കാണുന്നത്.